വാക്കുകൾ അടിമകളെ പോലെ നിന്നു കൊടുത്തിരുന്നതായ ഒരു കവിത്വ സിദ്ധി ചെയ്ത ആളായിരുന്നല്ലോ വീരേന്ദ്രകുമാർ സാർ. ഇന്ന് നമ്മുടെ ഉദ്ഘാടനത്തിന് ശ്രേയാംസ്കുമാർ സാറെ വേണമെന്ന് നമ്മൾ കഴിഞ്ഞ വർഷം ആഗ്രഹിച്ചാണ്, സാഹചര്യങ്ങളെ കൊണ്ട് ഒത്തുവന്നില്ല. ഇന്നത് ഒത്തുവന്നു. അദ്ദേഹത്തിന് ഇത് ഉദ്ഘാടന കർമ്മം ചെയ്യാൻ വരാതിരിക്കാൻ പറ്റില്ല. കാരണം തിരുനാമാചാര്യനും നാരായണാലയമായിട്ടുള്ള ബന്ധം രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. നമ്മുടെ നന്ദൻ അറിയാം, അന്ന് ഹിമാലയത്തിൽ സപ്താഹ ബദരിയിലെ സപ്താഹം ഉണ്ടായ സമയത്ത് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ബദരി ആശ്രമത്തിൽ വെച്ച് ഒരു സപ്താഹം നടത്തുന്നതായ സമയത്ത് അവിടെ വീരേന്ദ്രകുമാർ സാറും കുറെ ആൾക്കാരും സപ്താഹത്തിൽ പങ്കെടുക്കുകയുണ്ടായി. നമ്മളെ മന്ത്രി കൃഷ്ണൻകുട്ടി എല്ലാം ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞത്, ഞാൻ ഹിമാലയത്തിൽ വരുന്നത് എന്നോട് തന്നെ സംസാരിക്കാനാണ്. മറ്റു ദിവസങ്ങളിലൊക്കെ മറ്റു സമയങ്ങളിലൊക്കെ ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കുന്നു, ഞാൻ എന്നോട് സംസാരിക്കുന്നു. എന്നിട്ട് അദ്ദേഹം തിരുനാമാചാര്യനായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അനുസ്മരിച്ചു. അദ്ദേഹം നിയമസഭാ സാമാജികനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത്, നിയമസഭാ സാമാജികനായതിന്റെ ആദ്യത്തെ പ്രതിഫലം കിട്ടിയ സമയത്ത് ആ പ്രതിഫലം അന്നത്തെ ചെയർമാൻ പി ടി മോഹനകൃഷ്ണ മേനോനായിരുന്നു. പി ടി മോഹനകൃഷ്ണ മേനോന് കൊടുത്തിട്ട് പറഞ്ഞു, മേനെ എനിക്ക് ഗുരുവായൂരപ്പൻ്റെ ഒരു ലോക്കറ്റ് വേണം, അത് ഇതുകൊണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ഈ സംഖ്യ അങ്ങ് കൊടുത്തു. മോഹനകൃഷ്ണ മേനോൻ ലോക്കറ്റ് ഗുരുവായൂരപ്പനെ പൂജിച്ചുകൊണ്ടേ കൊടുത്തു. വീരേന്ദ്രകുമാർ സാറ് ആ ലോക്കറ്റും കൊണ്ട് നേരി വന്നത് തിരുനാമാചാര്യന്റെ അടുത്താണ്. തിരുനാമാചാര്യ തൃപ്പാദങ്ങൾ കാണിക്കയായിട്ട് അവൻ അർപ്പിച്ചു. പിറ്റേ ദിവസം പോണതിന് മുമ്പ് വീണ്ടും കാണണുണ്ടോ എന്ന് തിരുനാമാചാര്യൻ അദ്ദേഹത്തിനോട് പറഞ്ഞു എന്ന്. പിറ്റേ ദിവസം യാത്ര പറയാനായി കൊണ്ട് വന്ന സമയത്ത് തിരുനാമാചാര്യൻ വേറൊരു ലോക്കറ്റ്, ഗുരുവായൂരപ്പന് പൂജിച്ചതായ സ്വർണ്ണ ലോക്കറ്റ് പ്രസാദമായിട്ട് അങ്ങോട്ട് കൊടുത്തു. ആ ലോക്കറ്റാണ് ഇപ്പൊ കാണിച്ചു തന്നതായ ലോക്കറ്റ്. അതിന് പിന്നിൽ ഒരു രസകരമായ രസാവഹമായ ആലോചനാമൃതമായ വേറൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പറഞ്ഞാണ്, ഒരിക്കൽ നമ്മുടെ ലീഡർ കരുണാകരനുമായിട്ട്, കരുണാകരനും തിരുനാമാചാര്യനുമുള്ള ബന്ധം അതുപോലെ തന്നെ ആയിരുന്നുവല്ലോ. ഗുരുവായൂരപ്പനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരുനാമാചാര്യന്റെ കാൽക്കലാ വീഴുക. കരുണാകരനും വീരേന്ദ്രകുമാർ സാറും കൂടി സംസാരിക്കുകയായിരുന്നു. അപ്പൊ കരുണാകരൻ പറഞ്ഞത്രേ, ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഗുരുവായൂരപ്പന്റെ കളഭം എൻ്റെ കയ്യിലുണ്ടാവും. തിരുനാമാചാര്യൻ പറഞ്ഞത് കളഭം കയ്യിലുണ്ടെങ്കിൽ കാലനെ പേടി വേണ്ട എന്ന്. അതുകൊണ്ട് എവിടെ പോകുമ്പോഴും എനിക്ക് എൻ്റെ കയ്യിൽ സൂട്ട് കേസ് ഉണ്ടെങ്കിൽ കളഭം ഉണ്ടാവും, കളഭം ഉണ്ടെങ്കിൽ എനിക്ക് ആശ്വാസവും വിശ്വാസവുമാണ്.
അത് കഴിഞ്ഞ് വീരേന്ദ്രകുമാർ സാർ അങ്ങോട്ട് പറഞ്ഞത്രേ, എന്റെ കയ്യിൽ സൂട്ട് കേസും കളഭമൊന്നും ഇല്ലെങ്കിലും ഞാൻ എവിടെ പോവുകയാണെങ്കിലും ഗുരുവായൂരപ്പൻ എന്റെ കൂടെ ഉണ്ടാവും. തിരുനാമാചാര്യൻ തന്നതായ ലോക്കറ്റ് എന്ന് പറഞ്ഞ് അന്ന് എനിക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. അതായിരുന്നു.